12 ദിവസം മാത്രം നട തുറക്കുന്ന അത്യപൂർവ രീതിയുള്ള ക്ഷേത്രം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ ഐതിഹ്യം ഭക്തിയും വൈകാരികതയും നിറഞ്ഞതാണ്. പണ്ട് ഇവിടെ ദേവിയുടെ നട നിത്യവും തുറന്നിരുന്നു. അക്കാലത്ത് ഈ ക്ഷേത്രത്തിലെ ഊരാളന്മാരായിരുന്ന അക്കീരമൺ മനയിലെ നമ്പൂതിരിയെ ക്ഷേത്രകാര്യങ്ങളിലും ഇല്ലത്തെ കാര്യങ്ങളിലും സഹായിക്കുവാൻ ഒരു സ്ത്രീ വന്നിരുന്നു. ക്ഷേത്രത്തിലെ വിളക്ക് തെളിയിക്കുന്നതും അതീവ രുചിയുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതും അവരായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ചുള്ള അധികം വിവരങ്ങളൊന്നും ആർക്കും അറിയില്ലായിരുന്നു. തിരുമേനിയെ സഹായിക്കാനെത്തിയ ആ സ്ത്രീ താൻ ആരാണെന്ന് അന്വേഷിക്കുവാനോ ഒളിഞ്ഞു നോക്കുവാനോ പാടില്ല എന്നുള്ളൊരു നിബന്ധന വെച്ചിരുന്നു. തിരുമേനി അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയിൽ നിന്നും അതിശയിപ്പിക്കുന്ന ഒരു പ്രകാശം പുറത്തേക്ക് വന്നു. കൗതുകം അടക്കാനാകാതെ തിരുമേനി വാതിലിലൂടെ മറഞ്ഞു നിന്ന് അകത്തേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് തിരുമേനി സ്തബ്ധനായി. സാധാരണ വേഷത്തിലുള്ള ഒരു സ്ത്രീയെയല്ല അദ്ദേഹത്തിനവിടെ കാണാൻ സാധിച്ചത്. മറിച്ച് സർവാഭരണ വിഭൂഷിതയായി ഭഗവാനുള്ള നിവേദ്യം തയ്യാറാക്കുന്ന സാക്ഷാൽ ജഗദംബികയായിരുന്നു അദ്ദേഹം അവിടെ കണ്ടത്. തനിക്കു നൽകിയ വാക്ക് തിരുമേനി ലംഘിച്ചു എന്ന് മനസ്സിലാക്കിയ ദേവിക്ക് ദേഷ്യമല്ല, മറിച്ച് ദുഃഖമാണ് തോന്നിയത്. ഇനിയും ഇവിടെ നിൽക്കുവാൻ എനിക്ക് സാധിക്കില്ല എന്നു പറഞ്ഞ് ദേവി അവിടെ നിന്നും ഇറങ്ങിപ്പോകുവാൻ തുടങ്ങി. തനിക്കു പറ്റിയ തെറ്റു മനസ്സിലായ തിരുമേനി കാലുപിടിച്ച് ദേവിയോട് മാപ്പപേക്ഷിച്ചു. എങ്കിലും അവിടെ സ്ഥിരമായി വസിക്കുവാൻ ദേവി തയ്യാറായില്ല. ഭക്തനായ തിരുമേനിയോട് മനസ്സലിവ് തോന്നിയ ദേവി വർഷത്തിൽ 12 ദിവസം മാത്രം ദർശനം നൽകാമെന്നും ബാക്കി ദിവസങ്ങളിൽ തന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെങ്കിലും ദർശനമുണ്ടാവുകയില്ലെന്നും അരുൾ ചെയ്തു. അങ്ങനെ എല്ലാ വർഷവും ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസത്തേക്ക് പാർവതീദേവിയുടെ നട തുറക്കുന്ന രീതി ആരംഭിച്ചു. ദേവി അന്തർധാനം ചെയ്ത ആ തിടപ്പള്ളിയാണത്രേ ഇന്ന് പാർവതീദേവിയുടെ ശ്രീകോവിലായി ആരാധിക്കപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ ആലുവായ്ക്കടുത്തുള്ള വെള്ളാരപ്പള്ളി തിരുവൈരാണിക്കുളത്താണ് ചൂർണി നദീതീരത്ത് ഈ പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവൈരാണിക്കുളം ക്ഷേത്രം ഇന്ന് ലോകപ്രശസ്തമാണ്. ക്ഷിപ്രപ്രസാദിയായ ശ്രീ മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീ പാർവതീദേവിയും ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന പുരാതനവും വളരെ പ്രസിദ്ധവുമായ ക്ഷേത്രമാണിത്. ഒരേ ശ്രീകോവിലിൽ ആണെങ്കിലും പരസ്പരം അനഭിമുഖമായിട്ടാണ് ശിവപാർവതി പ്രതിഷ്ഠകളുള്ളത്. മഹാദേവനെ കിഴക്കോട്ട് ദർശനമായും പാർവതീദേവിയെ പടിഞ്ഞാറോട്ട് ദർശനമായും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഭക്തർക്ക് മഹാദേവനെ ദർശിക്കാം. എന്നാൽ ദേവീ ദർശനം വർഷത്തിൽ 12 ദിവസം മാത്രമേ ഉള്ളൂ. മഹാദേവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ ഇവിടെ നടതുറക്കൽ മഹോത്സവം ആരംഭിക്കുന്നു. അതിനാൽ ഈ സമയം അമ്മയെ കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങുന്നതിനായി ലോകമെമ്പാടുമുള്ള ഭക്തർ ഇവിടേക്കെത്തുന്നു. നടതുറപ്പ് ദിവസം ദേവിക്ക് ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ അകവൂർ മനയിൽ നിന്നും രഥഘോഷയാത്രയായാണ് ക്ഷേത്രത്തിലേക്കെത്തുന്നത്.
ശ്രീ പാർവതീ ദേവിയുടെ 12 ദിവസത്തെ നടതുറപ്പ് അത്രമേൽ വിശേഷപ്പെട്ടതായതിനാൽ ദേവിക്ക് ഈ ദിവസങ്ങളിൽ നടത്തുന്ന വഴിപാടും അതിവിശിഷ്ടമാണ്. നടതുറപ്പ് ദിവസങ്ങളിലെ പ്രധാന വഴിപാടായ പട്ടും താലിയും സമർപ്പിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും ദീർഘമംഗല്യത്തിനും ദാമ്പത്യ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുന്നതിനും ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് നിറപറ നിറയ്ക്കൽ. പറ നിറയ്ക്കുന്ന ഓരോ വസ്തുവിനും ഓരോ ഗുണങ്ങളാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് മഞ്ഞൾ പറയാണ്. മംഗല്യ സൗഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും വേണ്ടിയാണ് മഞ്ഞൾപ്പറ നിറയ്ക്കുന്നത്. കുടുംബത്തിന് ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുന്നതിനായി നെൽപ്പറ നിറയ്ക്കുന്നു. അതുപോലെ രോഗശമനത്തിനായി മലർപ്പറയും രാഹുദോഷം മാറുന്നതിനായി എള്ളുപറയും നിറയ്ക്കുന്നുണ്ട്. മാനസിക ദുഃഖങ്ങൾ മാറുന്നതിനായി വളരെ അപൂർവമായി കാണപ്പെടുന്ന പൂവുപറയും ഇവിടെ നിറയ്ക്കാറുണ്ട്. ശിവഭഗവാന്റെ ആദ്യ പത്നിയായ സതീദേവിയുടെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷാൽ പ്രത്യേകതകളിലൊന്നാണ്. ഇങ്ങനെ സതീദേവി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ മഹാദേവൻ്റേതാണെങ്കിലും പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവം തന്നെയാണിവിടെ പ്രാധാന്യം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക. Thank.